ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുഹമേന്ദ്രനാഥ മൃത്യുർമുക്ഷിയമതാത്. ഓം നമസ്തേ സുസാണഭൂതായം ജ്യോതിർലിംഗത്തിന് ചതുർമൂർത്തി ഉച്ചങ്കായ വാസങ്കായ ശംഭവ. ഓം നമ ശിവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും ശുഭദിനം. അപ്പോൾ കുറച്ച് പേരെ ഇന്നലെ ഇന്ന് രാവിലെയൊക്കെ ആയിട്ട് നമ്മൾ വിളിച്ചിട്ട് നിരന്തരമായിട്ട് ഇങ്ങനെ വിളിച്ചിട്ട് ശാന്തി നാളെ അല്ലെങ്കിൽ തിരുമേനി നാളെ രാശി മാറാനുള്ള ശനി ഞങ്ങൾക്കൊക്കെ എങ്ങനെയായിരിക്കും കാര്യങ്ങൾ യൂട്യൂബിലും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ കുറേ പേര് പറയുന്നുണ്ട്. എന്നാലും ശാന്തി ഒരു വീഡിയോ ഒന്ന് ചെയ്തിടാമോ എന്ന് ചോദിച്ച് കുറച്ച് പേര് വിളിച്ച് കാലത്ത് ഇന്നലെയായിട്ടും ഇന്നായിട്ടും. അപ്പോൾ ഞാൻ ചെയ്യണ്ട എന്നെല്ലാവരും യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ നമ്മളത് ചെയ്യണ്ട എന്ന് കരുതിയിരുന്ന വീഡിയോ ആണ്. എന്നാലും എല്ലാവരുടെ ആവശ്യപ്രകാരം നമ്മൾ ചെയ്യുന്നു എന്ന് മാത്രം. എന്താണ് വൈകിയെന്നുള്ള കാരണം അതാണ്, ഞാൻ ചെയ്യണ്ട എന്ന് കരുതിയിരുന്ന വീഡിയോ ആണ്, അതുകൊണ്ടാണ് ചെയ്യാതിരുന്നത്. അതുകൊണ്ടാണ് ഇന്നലെ അല്ലെങ്കിൽ രണ്ട് ദിവസം മുമ്പ് വന്നതിനും വീഡിയോ നമുക്ക് ചെയ്യണ്ട എന്ന് കരുതിയത് എല്ലാവരും യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടെന്നുള്ളൂ. അപ്പം നമ്മളെ കുറച്ച് പേര് വിശ്വസിക്കുന്നു, നമ്മളോട് സംസാരിക്കുന്നു, അല്ലെങ്കിൽ നമ്മളെ വാക്കുകൾ കേൾക്കാനായിട്ട് കുറച്ച് പേര് നമ്മുടെ ഉണ്ട് എന്നറിയുന്നതിൽ സന്തോഷം. നമ്മുടെ ഫാമിലിയിൽ അങ്ങനെ നമ്മളൊരു കുടുംബമായിട്ട് പോകുമ്പോൾ അങ്ങനെ ഉണ്ടെന്ന് അറിയുന്നതിൽ സന്തോഷം. അപ്പോൾ അതുകൊണ്ട് നമുക്കിടാനുള്ളൊരു പ്രയോജ പ്രചോദനമായി അത്. അപ്പോൾ ഞാനപ്പോൾ കൂടുതലൊന്നും കഴിക്കണം. അപ്പം നമ്മളിപ്പോൾ ഏഴശനി, അഷ്ടമശനി, അതുപോലെ തന്നെ കണ്ടകശനിയൊക്കെ മാറുന്ന കുറച്ച് സമയമാണ്. അപ്പോൾ നമ്മൾ പറയുന്ന വഴിപാടിന് മുമ്പ് നിങ്ങൾ വൈകുന്നേരം, ഇപ്പോൾ ഞാൻ രാവിലെ ചെയ്തു, അപ്പം വൈകുന്നേരം നിങ്ങൾ ശിവൻ്റെ അമ്പലത്തിൽ പോയിട്ട് ഒരു ധാരയ്ക്ക് അല്ലെങ്കിൽ കൂവളമാല അല്ലെങ്കിൽ കൂവളത്തിൻ്റെ ഇലയൊക്കെ ഒന്ന് സമർപ്പിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിലും പോയി ഒരു തൃക്കൈവെണ്ണ അല്ലെങ്കിൽ പുരുഷ സൂക്തം, ഭഗവതിക്ക് ഒരു ഗുരുതി നിവേദ്യം, ഭദ്രകാളി അമ്മയ്ക്ക് ഒരു ഗുരുതി നിവേദ്യം, അയ്യപ്പസ്വാമിക്ക് ഒരു നീരാഞ്ജനം എന്നിവ വൈകുന്നേരം നടത്താൻ പറ്റുന്ന നടത്തുക. ഇല്ലെങ്കിൽ നാളെയാണെങ്കിലും ചെയ്യുക. എന്താ വെച്ചാൽ നമ്മളൊരു രാശി മാറല്ലേ, അപ്പം അതിൻ്റെ ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ മാറുന്നത് ശനി മാറുന്ന കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്കാണ് മാറുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനേഴ് മുതലാണ് ഈ ശനി മാറി ഇതിലേക്ക് വന്നിരുന്നത്, കുംഭൻ രാശിയിൽ വന്നിരുന്നത്. ആ കുംഭത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി, അതായത് ഇന്ന് രാവിലെ മാറുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ കുറേ നക്ഷത്രജാതകർക്ക് കിട്ടും. അപ്പോൾ അവർ സമ്പൽ സമൃദ്ധിയിലേക്കൊക്കെ പോകും. ഇപ്പോൾ ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ കണ്ടകശനിയായിരുന്നു. കാർത്തിക, രോഹിണി, മകീരം, മകം, പൂരം, ഉത്രം, വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർക്ക് കണ്ടകശനിയുടെ സമയമായിരുന്നു. അപ്പോൾ ഒരുപാട് ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും ആപത്തുകൾ, ദുരിത രോഗാദി ദുരിതങ്ങൾ, സാമ്പത്തിക നഷ്ടം, ചീത്തപ്പേര്, കലഹം, അങ്ങനെയുള്ള തൊട്ടേനും പിടിച്ചതിനൊക്കെ കലഹം, അതുപോലെ തന്നെ എന്തിനു പോയാലും തടസ്സം, ഒരു കാര്യം നടക്കാതെ വരിക. അപ്പോൾ നമ്മൾ ഒരു വാഹനം എടുക്കാൻ തീരുമാനിച്ചു, വാഹനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അതുപോലെ തന്നെ എന്താണ് വീട് പണിതിട്ട് പൂർത്തിയാവാതെ കിടക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സമയമായിരുന്നു. ഒരുപാട് രീതിയിൽ കഷ്ടപ്പെട്ടൊരു സമയമായിരുന്നു ഈ പറഞ്ഞ നക്ഷത്ര ജാതകർ. അപ്പോൾ നിങ്ങൾ ഒരുപാട് ഇത് കഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്കതിന് ഫലം കിട്ടാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഭഗവാനോട് ശരിക്കും പ്രാർത്ഥിക്കുക, മഹാദേവനോട് ഓം നമഃ ശിവായ പഞ്ചാക്ഷരി മന്ത്രമൊക്കെ ജപിക്കുക, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ മുമ്പ് പറഞ്ഞ വഴിപാടൊക്കെ പോയിട്ട് നടത്തുക. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. പിന്നെ അതുപോലെ തന്നെ നമ്മളിത് പൊതുഫലം അനുസരിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഓരോരോ ജാതകം വെച്ചിട്ടൊക്കെ നോക്കുമ്പോഴാണ് കറക്റ്റായിട്ട് വരിക. അപ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കണ്ട. ഈ ശാന്തി പറഞ്ഞിട്ടല്ലെങ്കിൽ തിരുമേനി പറഞ്ഞിട്ട് എന്താണോ മാറാതിരുന്നതെന്ന് ചിന്തിക്കേണ്ട. അപ്പോൾ നമ്മുടെ ജാതകം ഒന്ന് പരിശോധിക്കുക. ജാതകത്തിൽ ശനി എവിടെയൊക്കെയാണ് നിൽക്കണം, അങ്ങനെയൊക്കെയുള്ളൊരു ചെറിയൊരു കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. അപ്പോൾ അത് കറക്റ്റായിട്ട് വരും. അതുപോലെ തന്നെ ഏഴര ശനി ഉണ്ടായിരുന്നു. ഉത്രാടം തിരുവോണം അനിഴം സോറി ഉത്രാടം തിരുവോണം അവിട്ടം ചതയം പൂരുട്ടാതി ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്ര ജാതകർ അവർക്ക് ഏഴര ശനിയായിരുന്നു. പറഞ്ഞ കഷ്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കും ഒരു ആശ്വാസം കിട്ടുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ അഷ്ടമശനിയായിട്ട് എന്നൊരു പുണർതം പൂയം ആയില്യ നക്ഷത്രക്കാർക്ക് അഷ്ടമശനിയും കൂടിയായിരുന്നു. അതുപോലെ തന്നെ ജന്മശനിയുള്ളവർ അവിട്ടം ചതയം പൂരുട്ടാതി ഇവരാണ് അവർ ജന്മശനി ഉണ്ടായിരുന്നവർ. അപ്പോൾ ഇവർക്കൊക്കെ ചെറിയ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ വന്ന് തുടങ്ങുകയാണ്. അപ്പോൾ ചെറിയ കഷ്ടപ്പാടുകളിൽ നിന്നൊക്കെ മാറും. ഇനി നമുക്ക് പൂർണ്ണമായിട്ട് കുറച്ച് നക്ഷത്രജാതർ പൂർണ്ണമായിട്ട് മുക്തിയായിട്ട് സാമ്പത്തികമായിട്ട് പുരോഗതിയിലേക്ക് പോകുന്ന കുറച്ച് നക്ഷത്രജാതരുണ്ട്. അപ്പോൾ അവരെയും നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഭഗവാന് വേണ്ടുന്ന വഴിപാടുകളൊക്കെ സമർപ്പിച്ച് ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് എല്ലാ ക്ഷേത്രങ്ങളിലും പോയിട്ട് തൊഴുത് നമ്മൾ പോകുമ്പോൾ തുളസിയിലയോ മാലയോ എന്താ പൂക്കൾ കൊണ്ടുപോകുക, അല്ലെങ്കിൽ എണ്ണ അല്ലെങ്കിൽ തിരി കൊണ്ടുപോയി സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതുകൊണ്ടേ നമുക്ക് ഗുണമുള്ളൂ. അല്ലാതെ നമ്മൾ ഒരു കോടി രൂപ കൊടുക്കുന്നവനും ഒരു പൂ കൊടുക്കുന്നവനും ഭഗവാന്റെ കണ്ണിൽ ഒരേപോലെയാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ പരമാവധി പൂക്കൾ അല്ലെങ്കിൽ എണ്ണ തിരി അങ്ങനെയുള്ള ചന്ദനത്തിരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് പോവുക. പൈസയായിട്ട് നിങ്ങൾ കൊടുക്കണ്ടെന്നല്ല, നമ്മളൊരു വീതം കൊടുക്കുക എന്ന് മാത്രം. നമ്മളിപ്പോൾ നൂറ് രൂപയ്ക്ക് പണിയെടുക്കണവനാണെങ്കിൽ ഒരു രൂപ ഭഗവാന് കൊടുക്കുക, അല്ലെങ്കിൽ പത്ത് രൂപയ്ക്ക് പണി ഒരു രൂപയ്ക്ക് കൊടുക്കുക, ഒരു രൂപ ഭഗവാന് കൊടുക്കുക, അങ്ങനെയാണ്. അപ്പം ആ ഒരു രൂപ നമുക്ക് എണ്ണയായിട്ട് മേടിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ചന്ദനത്തിരിയായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ തിരിയായിട്ട് മേടിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഒരു ദിവസം പൂജയായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം. അതൊന്നും വിഷയമില്ല. മാസത്തിലൊരിക്കൽ ഒരു പൂജയൊക്കെ നടത്തുക, കുടുംബക്ഷേത്രത്തിലൊക്കെ പോയിട്ട് വഴിപാടൊക്കെ നടത്തുക, കുടുംബക്ഷേത്ര പരാദേവത പരദേവതേനെയൊക്കെ പോയി തൊഴുത് പ്രാർത്ഥിച്ച് ശനിയൊക്കെ മാറാല്ലേ. അപ്പോൾ ഇന്ന് നാളെയൊക്കെ ആയിട്ട് പോയിട്ട് ഭഗവാനൊക്കെ പ്രാർത്ഥിച്ച് അനുഗ്രഹം മേടിക്കുക. അപ്പം ഇപ്പോൾ നക്ഷത്രജാതരെ കുറിച്ച് പറയാം. തൃക്കേട്ട നക്ഷത്രജാതർക്കൊക്കെ നല്ലൊരു സമയമാണ്. അതുപോലെ തന്നെ തിരുവോണം നക്ഷത്രജാതരൊക്കെ രക്ഷപ്പെടുന്നൊരു സമയമാണ്. അനിഴം നക്ഷത്രജാതരും അതുപോലെ തന്നെ രോഹിണി നക്ഷത്രജാതരും വിശാഖം നക്ഷത്രജാതർ, ആയില്യം നക്ഷത്രജാതർ, പൂയം നക്ഷത്ര, ഇവരൊക്കെ ഈ പറഞ്ഞ നക്ഷത്രങ്ങൾ. ഒന്നുകൂടി പറയാം. തൃക്കേട്ട, അനിഴം, തിരുവോണം, രോഹിണി, പൂയം, വിശാഖം, ആയില്യം എന്നീ നക്ഷത്രജാതരെ.
നല്ലൊരു സമയമൊക്കെയാണ്. സാമ്പത്തികമായിട്ട് പുരോഗതിയൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. അപ്പോൾ ഭഗവാനെയൊക്കെ ശരിക്കും പ്രാർത്ഥിച്ച് നല്ല രീതിയിലൊക്കെ നടക്കുക, നല്ല രീതിയിൽ മറ്റുള്ള അനാവശ്യ കാര്യങ്ങൾക്കൊക്കെ പൈസ ചിലവഴിക്കുക, നല്ല രീതിയിലൊക്കെ ചിലവഴിച്ച് ഭഗവാന്റെയൊക്കെ അനുഗ്രഹത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള ക്ഷേത്രങ്ങളൊക്കെ പോയി ദർശനമൊക്കെ നടത്തി ഒരുവിധം ഭഗവാൻ എത്തിച്ചു. അതുപോലെ ഇത് പൊതുകാര്യങ്ങൾ, പൊതുവായിട്ടുള്ള ഫലങ്ങളെക്കുറിച്ചിട്ടാണ് പറയുന്നത്. നിങ്ങളുടെ ജന്മ എന്താണ് ജനനസമയമൊക്കെ വെച്ച് നോക്കുമ്പോഴാണ് കറക്റ്റായിട്ട് അറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ശാന്തിനെ അല്ലെങ്കിൽ തിരുമേനിമാരെയൊക്കെ യൂട്യൂബിലൊക്കെ വീഡിയോസ് ചെയ്യുന്ന അല്ലെങ്കിൽ തിരുമേനിമാരൊക്കെ പൊതുഫലമാണ് പറയുന്നത്. അവരെ ആരെയും നമ്മൾ കാണണ്ട, നമ്മൾ പൊതുഫലമായിട്ട് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്തും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ.